enforcementdirectorate എപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാനും അതോടൊപ്പം BJP അനുഭാവികളായിട്ടുള്ള സംഘപരിവാർ അനുഭാവികളായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുമുള്ള ഒരു ഏജൻസിയായിട്ട് പരിണമിക്കുന്നതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കണ്ടിട്ടുള്ളത്. കൊടകര ഉൾപ്പെടെയുള്ള കേസുകളിലും EDയുടെ ഇടപെടലുകൾ സംശയാസ്പദമാണെന്നുള്ള ചർച്ച നേരത്തെ നടന്നിട്ടുള്ളതാണ്.
ചിലർ അനന്തുവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി. പണം വാങ്ങിയ കൂട്ടത്തിൽ ഉള്ളതാണ് ആനന്ദകുമാർ, ലാലി വിൻസെന്റ്. ലാലി വിൻസെന്റിന്റെ കാര്യം പിന്നെ അവര് വക്കീൽ ഫീസായിട്ട് വാങ്ങിയതാണെന്ന് പറഞ്ഞു. അത് അവർക്ക് അത്രയും ഫീസില്ല എന്ന് പറയാനും അവരത്ര നല്ല വക്കീലല്ല എന്ന് പറയാനും ഞാൻ ആളല്ല. അവരുടെ ഫീസ് അവരാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഒരു UDF നേതാവ് 40 ലക്ഷം വാങ്ങി എന്ന് പറയപ്പെടുന്നു. ആരാണെന്ന് എനിക്കറിയില്ല. അവര് വേറെ ആർക്കോ വേറെ ഏതോ കോൺഗ്രസിന്റെയോ UDFന്റെ മറ്റേ നേതാവിനെ സഹായിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് പറയുന്നു. ഇതിൻ്റെ അകത്ത് രണ്ട് ഘട്ടങ്ങളായിട്ടാണോ, രണ്ട് പേരാണോ ഉള്ളത്. അതായത് പറ്റിക്കപ്പെട്ടവർ, അനന്തുവിന് പൈസ കൊടുത്തവർ, അനന്തുവിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയവർ. അതിൽ പ്രധാനികൾ ആരാണ്? അതിൽ പലർക്കും പല വേർഷൻ പറയാനുണ്ടെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ആനന്ദകുമാർ എന്ന വ്യക്തി 2022 മെയ് മാസമാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് ഹൈബി ഈഡൻ ഇതിന്റെ രക്ഷാധികാരിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഹൈബിയെ കുറ്റപ്പെടുത്താനല്ല കേട്ടോ പറഞ്ഞത്,
ഈ സംവാദത്തിന്റെ ആദ്യഘട്ടം തന്നെ അത്യന്തം കൗതുകകരമാണ്. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധിയായി വന്നിരിക്കുന്ന നമ്മുടെ സഹപാനലിസ്റ്റ് അല്പ ദിവസങ്ങൾക്ക് പുറകിൽ വരെ EDയോടും ദേശീയ അന്വേഷണ ഏജൻസിയോടും യജമാനനേക്കാൾ വലിയ യജമാന ഭക്തി കാണിച്ചിട്ടുണ്ടായിരുന്ന, കൺവിക്ഷൻ റേറ്റ് ഏറ്റവും കൂടുതലുണ്ട് എന്ന് സത്യസന്ധമായും അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഇത്തരം ഏജൻസികളുടെ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന വക്താവായിരുന്നു. ഞാൻ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് പരിഹസിക്കാനോ അപഹസിക്കാനോ ഒന്നും ഞാൻ ആളല്ല. അദ്ദേഹം നല്ലൊരു വഴിയിലേക്ക് വന്നാൽ നമുക്കെല്ലാവർക്കും അത് സ്വീകാര്യമാണ്, ഇരിക്കട്ടെ. അതോടൊപ്പം BJP നേതാവിന്റെ അദ്ദേഹത്തിന്റെ വാദഗതി മുമ്പോട്ട് വെക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം തട്ടിപ്പിനെ രണ്ടായി നിർവചിച്ചുകൊണ്ട് തട്ടിപ്പിന്റെ വിവിധ തലങ്ങളെ സംബന്ധിച്ച് നമ്മോട് വാചാലരാവുകയാണ്. ഈ രണ്ട് കൂട്ടരുടെയും വർത്താനം ആത്യന്തികമായി എടുത്താൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിൽ ഞങ്ങളുടെ കോൺഗ്രസ് നേതാക്കന്മാരും പെട്ടിട്ടുണ്ട്, ഞങ്ങളുടെ BJP നേതാക്കന്മാരും പെട്ടിട്ടുണ്ട്. സൊസൈറ്റി രൂപീകരിച്ച് തട്ടിപ്പ് നടത്തി തട്ടിപ്പുകാരന് വേണ്ടി ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കിയ പറ്റീര് നടത്തിയത് ആരൊക്കെ? അതല്ലേ ഈ കേസിനുള്ള ഏകമാനം?
അല്ല ജെ കെ, കോൺഗ്രസും BJP മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ആളുകളും പെട്ടിട്ടുണ്ട്.
നിങ്ങൾ ഈ പറയുന്ന ആനന്ദകുമാറും അനന്തകൃഷ്ണനും ലാലി വിൻസെന്റും
എന്നിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പേരിലാണ് ഒരു സീഡ് സൊസൈറ്റി ഉണ്ടായിരുന്നത്, പാലക്കാട്ടെ മന്ത്രിയുടെ. അപ്പോ പെട്ടവരിൽ എല്ലാവരും ഉണ്ട് കേട്ടോ.
ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
കുഴപ്പമില്ല. അവതാരകൻ എന്ന നിലയിൽ അങ്ങ് അങ്ങയുടെ ധർമ്മം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിരിക്കാം. കോൺഗ്രസ് BJP നേതാക്കന്മാർ സംസാരിച്ചത് അത്രയും സത്യസന്ധമാണ് എന്ന് അങ്ങേക്ക് മാത്രം ബോധ്യമുള്ളതുകൊണ്ട് അങ്ങ് ഇടപെട്ടേക്കില്ല. പക്ഷേ ഇടതുപക്ഷത്തിന്റെ CPIM പ്രതിനിധിയായ ഞാൻ സംസാരത്തിന്റെ ആദ്യ വാക്യം തുടങ്ങിയപ്പോ തന്നെ അങ്ങേക്ക് അക്കാര്യത്തിൽ ആശങ്കയുണ്ട്.
അല്ല, തടസ്സപ്പെടുത്തിയതല്ല, ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചതാ.
CPIM ഏത് മന്ത്രിയുടെ ഓഫീസാ, ഏത് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫാ തട്ടിപ്പിന്റെ ഭാഗമായി നിന്നേ? അല്ല, ഞാൻ ചോദിച്ചതാ. അങ്ങയോട് തന്നെ എന്റെ സംശയം ക്ലിയർ ചെയ്ത് പോകാം.
അല്ലെ, K Krishnankutty എഫിന്റെ മന്ത്രിയല്ലേ?
CPIM ഏത് മന്ത്രിയുടെ പേഴ്സണൽ
ജനതാദൾ എസ് LDFിലെ ഒരു ഘടകകക്ഷിയാണല്ലോ.
അപ്പൊ അങ്ങനെ കൂടെ പറയണം. കാരണം ഞാൻ BJPയെയും കോൺഗ്രസിനെയുമാണ് പേരെടുത്ത് ആക്രമിച്ചത്. BJPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരാണ് ഈ അഖില ലോക തട്ടിപ്പ് വീരന് വേണ്ടി തട്ടിപ്പ് സംഘം രൂപീകരിച്ച് നമ്മുടെ നാട്ടിൽ മാധ്യമ പ്രവർത്തകർ മുതൽ സമുദായ സംഘടനാ നേതാക്കന്മാർ മുതൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ മുതൽ മുഴുവൻ സാധാരണക്കാരുടെയും കീശയിൽ കിടക്കുന്ന കാശ് കട്ടോണ്ട് പോയി ഈ തട്ടിപ്പുകാരന് കഞ്ഞി വെച്ച് കൊടുത്തത് BJPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരാണ്. അതിൽ CPIM ഒറ്റ നേതാവില്ല ഇതുവരെ. ഇനി പറഞ്ഞല്ലോ, ഇത് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ആണ്, മഞ്ഞുമലയുടെ അറ്റമാണ്. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കട്ടെ, അവതാരകന് വിഷമമുണ്ടായല്ലോ, അവതാരകന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് അവതാരകന് മറുപടി പറയാം. കേരളത്തിൽ കോൺഗ്രസിന്റെ, BJPയുടെ, മറ്റേത് പാർട്ടിയുടെയും എടുത്ത് നോക്കിക്കോ, ഈ തട്ടിപ്പിന്റെ മഞ്ഞുമലയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോ ഞങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഈ തട്ടിപ്പ് വീരന് വേണ്ടി കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ, ഏത് കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ, നജീബ് കാന്തപുരം കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ, ലാലി വിൻസെന്റ് കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ, AN Radhakrishnan കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ, പ്രമീളാദേവി കഞ്ഞി വെച്ച് കൊടുത്തതുപോലെ ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി കഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകില്ല എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി അഭിപ്രായം പറഞ്ഞു. എന്തേ എല്ലാം പഠിച്ചു പറയുന്ന ഒരു വിദ്വാൻ, അദ്ദേഹത്തെ പിന്നെ കഴിഞ്ഞ 24 മണിക്കൂറായി കണ്ടിട്ടില്ല, അഭിപ്രായം പറയുന്നില്ല. എന്തേ KPCCയുടെ പ്രസിഡന്റ് RSSനെ അതിശക്തമായി എതിർക്കാറുള്ള, അങ്ങനെ ആയിരിക്കും നമ്മുടെ അഭിനവ കോൺഗ്രസ് പ്രതിനിധി പറയാറുള്ളത്. ശാഖയ്ക്ക് കാവലെന്ന കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. ഇരിക്കട്ടെ, RSSനെ അതിശക്തമായി ഏതോ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ ത്രാണിയുള്ള നമ്മുടെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മിണ്ടുന്നില്ല. BJPയുടെ ആഗോള അനീതികൾക്കെതിരെ രംഗത്ത് വരുന്ന, കുഴൽപ്പണ കേസിൽ പ്രതിയായി EDയുടെ കാരുണ്യത്തിൽ മാത്രം കേരളത്തിലും മറ്റ് സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മിണ്ടുന്നില്ല. അവിടെയാണ് ഈ തട്ടിപ്പുകാരന് കഞ്ഞി വെച്ച് കൊടുത്തത് അത്രയും ഈ സംഘമാണ്. പിന്നെ അന്വേഷണത്തെ സംബന്ധിച്ച് ഞാൻ രണ്ട് വാചകം പറഞ്ഞ് അവസാനിപ്പിക്കാം.
ശരി
81 അംഗ അന്വേഷണ സംഘം, എന്റെ പരിമിതമായ അറിവിൽ ഇന്നയോളമുള്ള കേരളത്തിന്റെ പോലീസ് ചരിത്രത്തിൽ 81 CIമാരും DYSPമാരും അടങ്ങുന്ന അന്വേഷണ സംഘം ഈ കേസ് അന്വേഷിക്കുകയാണ്. അതിന്റെ കോടതിയുടെ അനുമതിയോടുകൂടെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ നമ്മുടെ crimebranch റെയ്ഡ് ചെയ്യുന്ന സമയത്താണ്, റെയ്ഡ് നടക്കുന്ന സമയത്ത് ചില കേന്ദ്രങ്ങൾ ED രംഗപ്രവേശം ചെയ്യുന്നത്. കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഞാനിപ്പോ EDയുടെ അന്വേഷണ സാധ്യതയെ, അവരുടെ ലക്ഷ്യത്തെ സംബന്ധിച്ച് ഞാൻ ചോദ്യം ചെയ്യുന്നില്ല.
ശരി
പക്ഷേ നമ്മുടെ മുമ്പിൽ ചില അനുഭവങ്ങളുണ്ട്. ഏതൊക്കെയാണ് അനുഭവം? നമ്മുടെ മുമ്പിൽ ഒരു സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ED ഇതേപോലെ രേഖകൾ പിടിച്ചെടുത്തോണ്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്യേണ്ട വന്നു? ഹൈക്കോടതി ഉത്തരവിട്ടു EDയുടെ പുണ്യാത്മാക്കളോട് കൊണ്ടുപോയി തിരികെ കൊടുക്കാൻ പറഞ്ഞു ആ അന്വേഷണ രേഖകൾ. കുഴൽപ്പണ കേസ് തട്ടിയ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ പേരിൽ എല്ലാ അന്വേഷണവും പൂർത്തിയാക്കി ഇവരുടെ കയ്യിലേക്ക് കൊടുത്തു. PMLA ആണ് EDയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്. തൊട്ടു നോക്കിയിട്ടില്ല ED. ആ സംഘം ഈ കേസിൽ രംഗപ്രവേശനം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നത് ന്യായമായും പ്രബലമായും ചില സംശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ശരി
അതിനെ സംബന്ധിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഈ സംഘത്തിന്റെ പുതിയ വിവരങ്ങൾ വെളിയിൽ വരുമ്പോൾ ഇവർക്ക് മറുപടി പറയേണ്ടതായി വരും.
ശരി ശരി.
ഇന്ന് enforcementdirectorate പരിശോധന നടത്തിയ ഒരിടം കോൺഗ്രസ് നേതാവ് മുൻ KPCC vice president Lali വിൻസെന്റിന്റെ വസതിയാണ്. 46 ലക്ഷം രൂപയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാവുന്നതിന് കിട്ടുന്നത് എങ്കിൽ എനിക്ക് തോന്നുന്നു ഹരീഷ് സാൽവേയൊക്കെ ഡൽഹി വിട്ട് മൂവാറ്റുപുഴയിലോ പെരുമ്പാവൂരിലോ വീട് വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. ലീഗൽ അഡ്വൈസിനുള്ള ഫീസാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിന്റെ KPCCയുടെ മുൻ വൈസ് പ്രസിഡന്റ് മുതൽ MLA-മാർ വരെ ആരോപണ വിധേയരായിരിക്കുന്ന ഒരു സംഭവമാണ്. വിവിധ MLA-മാരുടെയും ജനപ്രതിനിധികളുടെയും ഇതുപോലെയുള്ള NGOകൾ ആരോപണ വിധേയമായിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇത് ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ ഹാർഡ് ഏൺഡ് മണിയാണ് പോയിരിക്കുന്നത്. 60,000 രൂപ പലരും കടം വാങ്ങിച്ചും പണയം വെച്ചിട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ നേതാക്കളെയും ഇവരുടെ മുഖത്തെയും ഇവരുടെ പദവിയെയും കണ്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു വലിയ തട്ടിപ്പാണ്. അപ്പൊ നമുക്ക് ഈ അതിന്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും ഒക്കെ തലയിൽ വെച്ച് സംഗതി അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ലാലി വിൻസെന്റിനെതിരെയുള്ള പരാതി എന്ന് പറയുന്നത് ഇവരുടെ അഭിഭാഷകയായി എന്നുള്ളത് മാത്രമാണ്. ലാലി വിൻസെന്റ് ചെയ്തു എന്ന് പറയുന്ന വലിയ കുറ്റം എന്ന് പറയുന്നത്. ഇതിൽ ലാലി വിൻസെന്റ് തന്നെ പറയുന്നത് അവർക്ക് കിട്ടിയ പണം, ആ പണത്തിൽ നല്ലൊരു പങ്ക് ഇവർ തന്നെ പല കേസുകളും കെട്ടിവെക്കാനുള്ള പണം, ഈ വക്കീലന്മാരാണല്ലോ പണം കെട്ടിവെക്കുന്നത്, അങ്ങനെ കെട്ടിവെക്കാനുള്ള പണമായി കിട്ടിയതാണെന്നും അത് കോടതിയിൽ കെട്ടിവെച്ചിട്ടുണ്ടെന്നുള്ളതുമാണ്. നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ 80-ലധികം പേര് ചേർന്നിട്ടുള്ള ഒരു 80-ലധികം CI-മാരുള്ള ഒരു വലിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, 80-ലധികം CI-മാരുണ്ടെങ്കിൽ അത്രയും അധികം സാധാരണ പോലീസ് ഓഫീസർമാരും സ്വാഭാവികമായിട്ടും ആ അന്വേഷണ സംഘത്തിലുണ്ടാവും. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ അന്വേഷണ സംഘമാണ്. ഞാൻ ചോദിക്കട്ടെ, അതിലെ ഒരു സാധാരണ ഒരു സിവിൽ പോലീസ് ഓഫീസറെ വിട്ടിട്ട് ആ AN രാധാകൃഷ്ണന്റെ ഒരു മൊഴി എടുക്കാൻ എന്തേ നിങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ട് സാധിച്ചിട്ടില്ല? AN Radhakrishnan ഒരു നോട്ടീസ് കൊടുത്ത് നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഈ അന്വേഷണ സംഘം ഇതുവരെ ഒരു മൊഴി എടുത്തിട്ടുണ്ടോ രാധാകൃഷ്ണന്റെ?
ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധിയുടെ ചർച്ചയുടെ ആകെ ഒരു സന്ദേഹം അദ്ദേഹം ആവർത്തിച്ച് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ തവണ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കേരളത്തിലെ നേതാവായിട്ടുള്ള AN രാധാകൃഷ്ണനെ തൊടുന്നില്ല, അദ്ദേഹത്തെ പിടികൂടുന്നില്ല എന്നുള്ളതാണ്. നിശ്ചയമായി ഞാനതിന്റെ മറുപടിയിലേക്ക് വരാം. പക്ഷേ ബഹുമാന്യനായ BJPയുടെ പ്രതിനിധി, ഇവർ രണ്ടുപേരും പൊതുവിലും BJPയുടെ പ്രതിനിധി പ്രത്യേകിച്ചും ഈ ചർച്ചയിൽ കൂടുതൽ സമയമെടുത്തത്, ഞങ്ങൾ ആരെയും പ്രത്യക്ഷത്തിൽ അങ്ങോട്ടേക്ക് കുറ്റം പറയുന്നില്ല, ഞങ്ങൾ ആരും തട്ടിപ്പുകാരാണെന്ന് തട്ടിപ്പിന് സഹായം ചെയ്തുവെന്നും അതിന് സൊസൈറ്റി രൂപീകരിച്ചുവെന്നും അതിനുവേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ച് ഈ അഖിലലോക തട്ടിപ്പുകാരന് കഞ്ഞി വെക്കാൻ ഇടം പിടിച്ചു കൊടുത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ആരും ഞങ്ങൾ വ്യക്തിപരമായി കുറ്റം പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അതിൽ രൂപതയിൽപ്പെട്ട ചിലരുണ്ട്, അതിൽ കന്യാസ്ത്രീ മഠത്തിലെ ചിലരുണ്ട്, അതുകൊണ്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ കൂടെ ഉൾപ്പെട്ടിട്ടുള്ള ഈ തട്ടിപ്പ് ഒരു
JK പറഞ്ഞത് ലാലി വിൻസെന്റിന്റെ വക്കീൽ ഫീസിനെ കുറിച്ചാണ് പറഞ്ഞത്. JK, ഞാൻ ലാലി വിൻസെന്റിന്റെ വക്കീൽ ഫീസിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചുള്ളത്. നിങ്ങൾ ഇത്രയും നേരം എന്റെ അവസരം
അതെനിക്കറിയില്ല എന്നാ പറഞ്ഞത്. അവരുടെ ഫീസ് അവരാണ് തീരുമാനിക്കേണ്ടത്.
ശരി, ഓക്കെ,
ആങ്കർ ഇടപെടുന്നത് നടക്കാകരുത്. എനിക്ക് ഈ കാര്യത്തിൽ ഓവർലാപ്പ് ചെയ്ത് സംസാരിക്കാൻ താല്പര്യമില്ല. ഏതാണ്ട് 8:02, 8 മണിക്ക് ശേഷം 2-ാം മിനിറ്റിൽ എന്റെ ഭാഗത്തേക്ക് വന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ BJPയുടെ പ്രതിനിധികൾ തമ്മിലുള്ള തർക്കം ആരംഭിച്ചത്.
ശരി, പറയൂ ജയിക്ക്, പറയൂ.
ഇപ്പോഴേതാണ്ട് 8:08, അതായത് 6 മിനിറ്റോളം ആ തർക്കം നീണ്ടു. സ്വാഭാവികമാണ്, അത്ഭുതകരമായ കാര്യമൊന്നുമല്ല. പക്ഷേ ഞാൻ എന്റെ ഭാഗം പറഞ്ഞു തുടങ്ങുമ്പോൾ BJP പ്രതിനിധി അതിനിടയ്ക്ക് കയറി വീണ്ടും സഹജമായ സ്വഭാവം കാണിക്കുന്നത് ശരിയല്ല. അങ്ങ് സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടായിരുന്നു കേട്ട ആളാണല്ലോ. അപ്പൊ അങ്ങയുടെ ആകെ ചർച്ചയുടെ ഉദ്ദേശം എന്താണ്? ഇതിൽ മറ്റു ചില ആളുകൾ പെട്ടതുപോലെ ഞങ്ങളുടെ നേതാക്കന്മാരും സൊസൈറ്റി നടത്തി ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചു വാങ്ങി ഈ അഖില കേരള തട്ടിപ്പുകാരന് കഞ്ഞി കുടിക്കാൻ ഞങ്ങൾ കഞ്ഞി വെച്ച് കൊടുത്തു എന്നുള്ളത് ഒരു കുറ്റമായി പറയാൻ പാടില്ല. അതാണ് ആ ചർച്ചയുടെ ആത്യന്തികമായ ഉദ്ദേശം. പ്രശ്നം എന്താണ്? നമ്മൾ തിരിച്ചറിയേണ്ടതില്ലേ, കന്യാസ്ത്രീകളോ രൂപതയിലെ വൈദികരോ അങ്ങനെ മറ്റാളുകൾ മാത്രമാണോ ഇതിന്റെ ഭാഗമായി നിന്നത്? ഇതിന് വിശ്വാസ്യത ലഭിക്കുന്നത് എപ്പോഴാണ്?
ഏതു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആണെങ്കിലും, അത് CPIM-ന്റെ ആവട്ടെ, BJPയുടെ ആവട്ടെ, കോൺഗ്രസിന്റെ ആവട്ടെ, ജനങ്ങൾക്കിടയിൽ നേരും നെറിയും പദവിയുമുള്ള നേതാക്കന്മാർ ഈ തട്ടിപ്പ് സംഘത്തിന് ആവരണം നൽകാൻ സൊസൈറ്റി രൂപീകരിച്ച് അവർ നേരിട്ട് കാശ് പിരിക്കുന്നു. അതാണല്ലോ പ്രശ്നം. അല്ലാതെ ജനോപകാരപ്രദമായ ഒരു കാര്യത്തിന് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയല്ല. എന്റെ പേരിൽ ഞാൻ സൊസൈറ്റി രൂപീകരിച്ച് ഞാൻ വണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് ഈ ആഗോള തട്ടിപ്പ് വീരനെ പരിചയപ്പെടുത്തുന്നു. അങ്ങനെയല്ലേ ഇവരൊക്കെ വിശ്വാസ്യത ലഭിച്ചത്? അങ്ങനെയല്ലേ ഈ BJP പ്രതിനിധി സൂചിപ്പിച്ച കന്യാസ്ത്രീ മഠത്തിലെ പാവങ്ങളോ രൂപതയിലെ വൈദികരോ കേരളത്തിലെ മറ്റ് സാധാരണക്കാരോ പെട്ടുപോയത് എങ്ങനെയാണ്? കേരളത്തിലെ BJPയുടെ ഏറ്റവും സമുന്നത നേതാവ് എറണാകുളം ജില്ലയിലെ ഓരോ കോർണറുകളിലും സിനിമാ പോസ്റ്ററിനേക്കാൾ വലിപ്പമുള്ള പോസ്റ്റർ അടിച്ചു വെച്ച് തന്റെ സ്വപ്ന ചിത്രം പതിപ്പിച്ചു വെച്ചോ. ജനനന്മയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തിനാ ഈ BJP നേതാവ് മമ്മൂട്ടിയും മോഹൻലാലും മാറി നിൽക്കുന്ന വലിപ്പത്തിൽ പോസ്റ്റർ അടിച്ച് എറണാകുളം ജില്ലയാകെ പ്രദർശിപ്പിച്ചത്? ആരെ ഉദ്ധരിക്കാനാണ്? ഏത് കാരുണ്യ പ്രവർത്തി ചെയ്യാനാണ്? ഈ തട്ടിപ്പുകാരുടെ കൂടെ നിന്ന് പണം പിടുങ്ങി അവന് കഞ്ഞി വെച്ച് കൊടുക്കുകയായിരുന്നു ഉദ്ദേശം. എന്നിട്ട് ചോദിക്കുമ്പോഴോ എനിക്ക് രസകരമായി തോന്നി, കോൺഗ്രസിന്റെ പ്രതിനിധി നമ്മളോട് പറയുന്നു ഈ പണം BJP നേതാവ് എങ്ങനെ തിരിച്ചു കൊടുക്കും? അതിന് മറുപടി ഞാനല്ല പറയേണ്ടത്, അതിന് മറുപടി ഇതിനോട് നമ്മുടെ പബ്ലിക് ഡൊമൈൻ മുമ്പിലുണ്ട്. എന്തായിരുന്നു ആ മറുപടി? നമ്മുടെ പെരിന്തൽമണ്ണ MLA പറഞ്ഞതാണ് മറുപടി. പെരിന്തൽമണ്ണ MLA-യോട് അദ്ദേഹം ആദ്യം പറഞ്ഞു, ഞാൻ നേരിട്ട് പണം പിരിച്ചിട്ടില്ല. 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെരിന്തൽമണ്ണയിലെ ഒരു പെൺകുട്ടിയുടെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയുടെ രസീത് കൊടുത്തത് കയ്യോടുകൂടെ പിടികൂടപ്പെട്ടു. പിടികൂടപ്പെട്ടപ്പോ തട്ടിപ്പുകാരനെ രക്ഷിക്കാൻ കള്ളം പറഞ്ഞ UDFന്റെ നേതാവ് പറഞ്ഞു, ഞാൻ പണം വാങ്ങിയവർക്ക് ഞാൻ കൊടുക്കും. തിരികെ ചോദിക്കട്ടെ കോൺഗ്രസ് നേതാവേ, ഏത് തറവാട്ടിൽ നിന്ന് നിങ്ങൾ പണം എടുത്തു കൊടുക്കുന്നത്? കോൺഗ്രസ് ഇവിടെ നിന്ന പണം നിങ്ങൾ ജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ട് ഈ തട്ടിപ്പുകാരന്റെ പണം വിടുങ്ങിയ ഈ UDF MLA-ക്ക് വേണ്ടി പണം കൊടുക്കുവോ? അതോ ഇവിടെ അങ്ങ് ചോദിച്ചതുപോലെ BJP നേതാവിന്റെ തറവാട്ട് സ്വത്ത്, അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവിന്റെ, ഭാര്യ മാതാവിന്റെ, സഹോദരി സഹോദരന്മാരുടെ അങ്ങനെ ആർജിച്ചെടുത്ത സ്വത്ത് പെരിന്തൽമണ്ണ MLA കൊണ്ടോ? എന്നിട്ട് രസകരം എന്താണ് രസകരമായി ചോദിച്ചത്, കോൺഗ്രസ് നേതാവായ ഈ അഭിഭാഷകയ്ക്ക്, ഇപ്പോൾ അവർ അഭിഭാഷകയാണല്ലോ, കപിൽ സിബലും ദുഷ്യന്ത് ദവയും ഒക്കെ മാറി നിൽക്കുന്ന എറണാകുളത്തെ അഭിഭാഷകൻ ഇരിക്കട്ടെ, എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷെ പറയണ്ടേ എന്താ അഭിഭാഷക ചെയ്ത കാര്യം? ആരുടെയെങ്കിലും മുമ്പിൽ നിന്ന് വക്കീൽ ഫീസ് വാങ്ങുക മാത്രമാണ് ചെയ്തത്. ഈ പോലീസ് ഈ തട്ടിപ്പുകാരന്റെ വണ്ടി അറ്റാച്ച് ചെയ്തപ്പോ കോൺഗ്രസ് നേതാവ് വാർത്താ സമ്മേളനം നടത്തി പോലീസിനെ തടയാൻ ശ്രമിച്ചില്ലേ? വണ്ടി അറ്റാച്ച് ചെയ്യാൻ ഏതാ ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ഈ അഖിലലോക തട്ടിപ്പുകാരന്റെ വണ്ടി അറ്റാച്ച് ചെയ്യാൻ കേരള പോലീസിന് എന്തവകാശം എന്ന് പറഞ്ഞ് തടയാൻ വന്നതാരാ? ഈ അഭിഭാഷകയല്ലേ? അവന്റെ ഫ്ളാറ്റിന്റെ താക്കോല് കയ്യിൽ വെച്ചിട്ട് തിരിച്ചു കൊടുക്കേണ്ട വന്ന ആരാ? ഈ അഭിഭാഷകയല്ലേ? എന്താ കോൺഗ്രസ് പ്രതിനിധികളുടെ അഭിപ്രായം? നമ്മുടെ നാട്ടിലെ അഭിഭാഷകർ തട്ടിപ്പുകാർക്ക് വേണ്ടി കേസ് നടത്തുമ്പോ അവന്റെ ഫ്ളാറ്റ് ഉപയോഗിച്ച്, അവന്റെ താക്കോൽ ഉപയോഗിച്ച്, അവന്റെ സ്ഥാപന രംഗ വസ്തുക്കൾ ഉപയോഗിച്ച് അങ്ങനെയാണോ അഭിഭാഷക സേവനം കൊടുക്കുന്നത്? എന്നിട്ട് നടപടി എന്ന് പോയിട്ട് നാ എന്ന അക്ഷരം കുടിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? ആങ്കർ മറക്കരുത്, കോൺഗ്രസ്സുകാർക്ക് സമീപത്തുണ്ടായ എല്ലാ തട്ടിപ്പുകളിലും ഇതായിരുന്നില്ല സമീപനം. രാജേന്ദ്രൻ എന്ന് പറയുന്ന കർഷകൻ ആത്മഹത്യ ചെയ്തില്ല വയനാട്? പ്രതിയായ ആരാ? KPCC secretary KK Abraham ജയിലിൽ കിടന്നു. നടപടിയെടുത്തോ? സ്വീകരണം കൊടുത്തു. മാലയിട്ട് വയനാട് ജയിലിന്റെ പുറത്ത് സ്വീകരണം കൊടുത്തു. നമ്മുടെ നാട്ടിൽ തനിയാവർത്തനം സിനിമയെ അനുസ്മരിപ്പിക്കുന്ന കൊലപാതകം ഉണ്ടായില്ലേ? NM Vijayan മകന് മറ്റൊരു മാർഗവുമില്ലാതെ വന്നപ്പോ ഭക്ഷണത്തിൽ വിഷം കൊടുത്ത് കൊന്നുകളയേണ്ട വന്നില്ലേ? രണ്ടുപേർ കൊല്ലപ്പെട്ടില്ലേ? കൂടത്തിൽ കൊടിപിടിച്ച് നടക്കുന്ന രണ്ടുപേരെ കൊന്നുകളഞ്ഞ കേസിൽ തട്ടിപ്പ് നടത്തിയ MLA, തട്ടിപ്പ് നടത്തിയ DCC president നടപടിയുടെ അക്ഷരമെടുത്തോ കോൺഗ്രസ് നേതാവേ? എന്നിട്ട് ഇവിടെ വന്ന് ഗിരിപ്രഭാഷണം നടത്തുന്നു. ലാലി വിൻസെന്റ് തട്ടിപ്പ് നടത്തിയിട്ടില്ല. കണ്ണൂർ എഗ്രിമെന്റ് ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ഫ്ളാറ്റ് കൈവച്ച് ആരാണ്? വണ്ടി കൊണ്ട് നടന്നത് ആരാണ്? വണ്ടി അറ്റാച്ച് ചെയ്യുന്നത് തടസ്സപ്പെടുത്തിയത് ആരാണ്? ഒറ്റക്കാര്യത്തിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളാം.
ശരി.
രാധാകൃഷ്ണനെതിരെ പോലീസ് കേസെടുക്കുക എന്നുള്ളത് കോൺഗ്രസ് പ്രതിനിധി സംശയം ന്യായമാണ്. കാരണം എന്താ, അങ്ങ് ചിന്തിക്കുന്നത് ഗോൾവൽക്കറുടെ ചിത്രം കാണുമ്പോ മുട്ടിലെറിയുന്ന രാഷ്ട്രീയക്കാരനല്ല കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി. ശാഖ ആക്രമിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ വരുമെന്ന് കേട്ടപ്പോ കതർമുണ്ട് അഴിച്ചു മാറ്റി കാക്കി കളസമെടുത്തിട്ട് ശാഖയ്ക്ക് കാവൽ കിടന്നയാളല്ല കേരളത്തിലെ ഗവൺമെന്റിനെ നയിക്കുന്നത്. അതുകൊണ്ട് ഏത് BJP നേതാവും ഇതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിൽ കൊടുക്കും. ഇതിനകത്ത് തെറ്റ് ചെയ്തവർ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ടതില്ല.